എന്തുകൊണ്ടായിരിക്കാം cancer രോഗികളുടെ എണ്ണം കൂടി വരുന്നത്?
cancer ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്നൊരു അസുഖമല്ല. പ്രായമേറുന്തോറും നമുക്ക് വരാൻ സാധ്യതയുള്ള അസുഖമാണ് cancer.
ശരിക്കും ക്യാൻസറിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
പരിപൂർണമായിട്ട് അസുഖം ഭേദമാക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളുണ്ട്. കുറേ പേര് വിചാരിക്കുന്നു ഇത് 100% പാരമ്പര്യ രോഗമാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് cancer വന്നാൽ അല്ലെങ്കിൽ അച്ഛന് cancer വന്നാൽ മക്കൾക്കുണ്ടാവും. 50% ക്യാൻസറുകൾ നമുക്ക് തടയാനോ പ്രാരംഭ കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദമാക്കാനോ സാധിക്കുന്ന ക്യാൻസറുകളാണ്.
ക്യാൻസറിനെ നമുക്ക് പൂർണ്ണമായും ക്യൂർ ചെയ്യാൻ സാധിക്കുമോ?
നമ്മൾ ഉടനെ ആലോചിക്കുന്നത് മുടി പോവില്ലേ, ഓപ്പറേഷൻ ചെയ്ത ഭാഗം നമ്മുടെ വികൃത രൂപമാകും, കുറേയധികം തെറ്റിദ്ധാരണകൾ തന്നെയാണ്. അതിൽ പല ക്യാൻസറുകളും നമുക്ക് പ്രാരംഭ ശരീരം കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഒരു സൂചന ഉണ്ടാകുന്ന സമയത്ത് തന്നെ. ഏറ്റവും പ്രധാനം സ്തനാർബുദമാണ്, ഗർഭാശയ ക്യാൻസറുകളാണ്, വാക്യം തൊണ്ടയ്ക്ക് ക്യാൻസറുകളാണ്. ക്യാൻസറിനെ നമുക്ക് പേടിക്കേണ്ട അസുഖമല്ല എന്നും ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കുന്നതാണെന്നും ഒക്കെ ഉള്ളൊരു ചിന്താഗതി പലരും മനസ്സിൽ വന്നിട്ടുണ്ട്. അതായത് ഇത് മാറി തിരികെ വരുന്ന രോഗിയായിട്ട് നിങ്ങൾ കാണാനേ പാടില്ല. അവർക്ക് രോഗം ഉണ്ടായിരുന്നൊരു സമയത്ത് അത് മാറി തിരികെ വരുമ്പോൾ ലൈക്ക് അസ്.
പ്രശസ്ത cancer രോഗ വിദഗ്ധൻ Dr. VP ഗംഗാധരനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
cancer എന്ന് പറയുമ്പോൾ ഇന്നും എല്ലാവർക്കും ഭയമുള്ള ഒരു അസുഖമാണ്. ഇന്നും ആ പേടി ആൾക്കാരിൽ നിന്ന് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് ക്യാൻസറിനെ ഇങ്ങനെ ഭയക്കുന്നത്? ശരിക്കും ക്യാൻസറിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഭയപ്പെടാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. ഒന്ന്, മരണമാണ് മുമ്പിലെന്നുള്ളൊരു ചിന്തയാണ് പ്രധാന കാരണം.
തീർച്ചയായും.
അത് ക്യാൻസറിനെ മരണത്തിൻ്റെ മറ്റു പര്യായമായിട്ട് കാണുന്നു എന്നുള്ളത് തന്നെയാണ് അവർ ഒന്നാമത്തെ പ്രശ്നമായിട്ട് കാണിക്കാറ്. രണ്ടാമത്തേത് നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചയാണ് ഇതിനെക്കുറിച്ച്, ക്യാൻസറിനെ കുറിച്ചുള്ള കാഴ്ചയാണല്ലോ. സമൂഹം എന്നെന്നും സമൂഹം വിചാരിക്കുന്നത് തന്നെയാണ്, cancer വന്നാൽ രക്ഷപ്പെടില്ല, മരണം. പിന്നെ തെറ്റിദ്ധാരണകളും.
അതെ, തീർച്ചയായും.
ആ തെറ്റിദ്ധാരണകളിൽ നമ്മൾ പറയുന്നത് ക്യാൻസറിനെ കുറിച്ചുള്ള സ്റ്റിഗ്മ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ പറയാം സ്റ്റിഗ്മ എന്ന് പറയാം. ഇതിനേക്കാൾ അപകടകാരിയായ ബാക്കി പ്രശ്നങ്ങൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാറില്ല. ഉദാഹരണത്തിന് ഹൃദയാഘാതം. ഹൃദയാഘാതം എന്ന് ആണ് അസുഖം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു, ഹൃദയാഘാതം ഉണ്ടായിരുന്നു എന്ന് പറയാൻ പലപ്പോഴും പലർക്കും ഒരു സന്തോഷമാണ്. നമ്മൾ സമൂഹത്തിലൊരു ഉയർന്ന സ്ഥാനം കൊടുക്കുന്ന പോലെയാണ് അത്.
അതെ,
പക്ഷേ cancer ആണ് എനിക്ക്, അല്ലെങ്കിൽ cancer ആയിരുന്നു എനിക്കെന്ന് പറഞ്ഞാലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരു വിവാഹം വരികയാണെങ്കിൽ അത് മകളുടെ വിവാഹമായിരിക്കാം, മകൻ്റെ വിവാഹമായിരിക്കാം. അച്ഛനമ്മയ്ക്ക് cancer വന്നാൽ പലപ്പോഴും അത് മുടങ്ങിപ്പോകും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് വിചാരിക്കുന്നു ഇത് 100% പാരമ്പര്യ രോഗമാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് cancer വന്നാൽ അല്ലെങ്കിൽ അച്ഛന് cancer വന്നാൽ മക്കൾക്കുണ്ടാവും എന്നുള്ള ചിന്ത. അതൊരു ഭാഗം, അത് തെറ്റാണ്. കാരണം 5% അല്ലെങ്കിൽ 10% മാക്സിമം ഉള്ളൂ നമുക്ക് പാരമ്പര്യം എന്ന് പറയുന്നത്.
പാരമ്പര്യത്തിലൂടെ.
മറ്റൊന്ന്, അസുഖം വന്ന് മാറിയ ഒരാളുണ്ടല്ലോ, ആ മാറിയ ഒരാളെയും സമൂഹം cancer മാറിയെന്ന് വിശ്വസിക്കാൻ തയ്യാറല്ല.
cancer ഉണ്ട് അല്ലെങ്കിൽ അവർക്ക് ഇനിയും cancer വരും എന്നുള്ളതാണ്. അവിടെയും പ്രശ്നം അത് തന്നെയാണ്. ഭാവിയിലെ ജോലി പ്രശ്നം, ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സുകാർക്ക് ലോൺ കിട്ടില്ല, ബിസിനസ്സിന് ബാക്കി പ്രശ്നങ്ങളൊരു വശത്ത്, വിവാഹം, അവിടെയൊക്കെ cancer വന്നൊരു രോഗിയെ പലപ്പോഴും മാറ്റി നിർത്തപ്പെടുകയാണ്. ഇതൊക്കെയാണ് കാരണം. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭീതി വരും. എനിക്ക് cancer ഉണ്ടോ ഒരു ഭീതി നമ്മുടെ മനസ്സിൽ എപ്പോഴും വരും. കാരണം വന്നാൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അറിയാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് തോന്നും, അല്ലെങ്കിൽ പുറത്ത് പറയാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് തോന്നും. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ്. പക്ഷെ കുറേ മാറിയിട്ടുണ്ട്. ഇപ്പം ഒരു 35-40 വർഷം മുമ്പിലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ കുറേ കൂടെ ബെറ്റർ എന്ന് പറയാം.
അതെ.
പ്രത്യേകിച്ചും ഞാൻ പറയാം ന്യൂ ജനറേഷൻ കുറേ കൂടെ വേറെ വിധത്തിൽ കാണുന്നവരാണ് കൂടുതലും.
അതെ. ഇപ്പൊ സാറിപ്പം ഒരുപാട് വർഷക്കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആ ഒരു വ്യത്യാസത്തെ സാർ എങ്ങനെയാണ് കാണുന്നത്? ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു കാണുന്ന രീതിയും കാഴ്ചപ്പാടും ഒക്കെ.
കാഴ്ചപ്പാട് വ്യത്യാസമുണ്ട്, നല്ലപോലെ വ്യത്യാസമുണ്ട്. പല തരത്തിലാണ് വ്യാഖ്യാനിക്കാം നമുക്ക്. ഒന്ന്, അറിയാനുള്ള താല്പര്യം ഇപ്പോൾ കൂടുതലാണ്, മനസ്സിലാക്കാനുള്ള താല്പര്യവും കൂടുതലാണ്. പക്ഷെ അതേ സമയത്ത് നമ്മൾ യൂട്യൂബിലും വാട്സാപ്പിലും ഒക്കെ വരുന്ന മെസ്സേജസും അങ്ങനെയൊക്കെ പോയി തെറ്റിദ്ധാരണ വരുന്നത് കൂടുതലാണ്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവരും കൂടുതലാണ്. പക്ഷേ തീർച്ചയായും ആ ഒരു മനസ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് ക്യാൻസറിനെ നമുക്ക് പേടിക്കേണ്ട അസുഖമല്ല എന്നും ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കുന്നതാണെന്നും ഒക്കെ ഉള്ളൊരു ചിന്താഗതി പലരും മനസ്സിൽ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് ഇത് തടയാനുള്ള മാർഗങ്ങളും കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ചിന്താഗതി വന്നു തുടങ്ങിയിട്ടുണ്ട്.
കണ്ടെത്താൻ സാധിക്കും.
അത് തന്നെയാണ് ഏറ്റവും വലിയ മാറ്റം. ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, പണ്ട് നമ്മളൊരു cancer ക്ലാസ് എടുക്കാൻ പോവുകയാണ്, ഒരു അവയർനെസ് ക്ലാസ് എടുക്കാൻ പോവുകയാണെങ്കിൽ ആൾ വരില്ല, പേടിയായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരാൻ പേടിയായിരുന്നു, അല്ലെങ്കിൽ വരില്ലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് നമുക്ക് ക്ലാസ് എടുക്കാൻ പോയാൽ ധാരാളം ആൾക്കാർ വരും, ചോദ്യങ്ങൾ ചോദിക്കും, പലതിനും പല സംശയങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം തന്നെ ഒരു നല്ല കാര്യം തന്നെയാണ് ക്യാൻസറിനെ സംബന്ധിച്ച്.
ഇന്നിപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ cancer രോഗികളുടെ എണ്ണം കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ,
പണ്ട് ഇതേപോലെ ഇല്ലായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം cancer രോഗികളുടെ എണ്ണം കൂടി വരുന്നത്?
നമ്മളതും മൂന്നായിട്ട് കാണണം. മൂന്ന് തലത്തിൽ നമുക്കിതിനെ കാണേണ്ടി വരും. ഒന്നെന്താണെന്ന് വെച്ചാൽ, കൂടുതൽ ആൾക്കാർ പരിശോധനയ്ക്ക് പോകുന്നുണ്ട് പണ്ടത്തെക്കാളും.
അതെ,
അങ്ങനെ പോകുന്ന എണ്ണം കൂടി വരികയാണ്.
തീർച്ചയായും.
അതൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ cancer എന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ cancer ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ നടക്കുന്ന ആൾക്കാരും.
അതേപോലെ മറ്റു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു സമൂഹത്തിൽ പ്രായമേറുന്നവരുടെ എണ്ണം കൂടുന്നതും ആ സമൂഹത്തിൽ cancer എന്നും കൂടുതലായിരിക്കും. കാരണം cancer ഏത് പ്രായത്തിൽ വേണമെങ്കിൽ വരാം.
അതെ
പക്ഷേ പ്രായമേറുന്തോറും നമുക്ക് വരാൻ സാധ്യതയുള്ള അസുഖമാണ് cancer. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിൽ പ്രായമേറുന്നവരുടെ എണ്ണം കൂടുന്തോറും ആ സമൂഹത്തിൽ നിന്നും ക്യാൻസറും കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ തിരിഞ്ഞാലോചിച്ചാൽ മതി, നമ്മുടെ ജീവിത ദൈർഘ്യം പണ്ട് 60 വയസ്സ് 65 വയസ്സാണെങ്കിൽ ഇന്ന് നമ്മൾ 70 കടന്ന് നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ 10 വർഷം കൂടുതൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ തീർച്ചയായും cancer അളവ് കൂടുതലായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ കൂടുന്നുമുണ്ട് cancer it's increase. അപ്പോൾ ഈ മൂന്നും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് cancer കണ്ടമാനം കൂടുന്നു നമുക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം മാത്രം വ്യക്തമായിട്ട് എല്ലാവരും മനസ്സിലാക്കാൻ എന്താണെന്ന് വെച്ചാൽ, cancer ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്നൊരു അസുഖമല്ല.
തീർച്ചയായും.
ഇപ്പം നമ്മൾ എവിടെ ക്ലാസ് എടുക്കാൻ പോയാലും എല്ലാവരും ഇതാണ്, ഞങ്ങളുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് cancer കൂടുതലാണ്, പിന്നെ ഞങ്ങളുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് cancer, അങ്ങനെ cancer വരില്ല. അതിൻ്റെ കാരണം cancer ഉണ്ടാണെങ്കിൽ നമുക്കൊരു നല്ല കോശം cancer കോശമായിട്ട് മാറി അത് പുറത്തേക്ക് പ്രകടിക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും.
അതെ, തീർച്ചയായും. നമ്മൾ cancer എന്ന അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഡിറ്റക്ട് ചെയ്യാൻ ഒരുപാട് കാലതാമസം എടുക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
2-3 കാര്യം അവിടെ പറയും. ഒന്ന്, നമുക്ക് ഇതെന്തെങ്കിലും സൂചന ഉണ്ടെങ്കിൽ അത് 100% cancer ആണെന്ന് പറയാവുന്ന ഒരു സൂചനയില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തോന്നും, you also will feel, അല്ലെങ്കിൽ എനിക്കും ഉണ്ടോ സംശയം തോന്നും. അങ്ങനെ അതാണ് അതിൻ്റെ സൂചനകൾ, അതൊക്കെയാണ്. കാരണം അത് എല്ലാവർക്കും ഏതെങ്കിലും സമയത്ത് വന്നു പോകുന്ന സാധനം. പക്ഷെ നമുക്ക് സാധാരണ പറയുന്ന സൂചനകൾ നമ്മൾ പറയുന്നത്, നമുക്ക് വേദനയില്ലാതെ വന്ന് വളർന്നുകൊണ്ടേയിരിക്കുന്ന മുഴകൾ, വ്രണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഒരു പ്രധാന സൂചനയായിട്ട് എടുക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതശൈലി വരുന്ന, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് നമുക്ക് വിട്ട് വിട്ട് പനിയുണ്ടാവുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരിക, അതേപോലെ ചുമ, വിട്ടുമാറാത്ത ചുമ, പ്രത്യേകിച്ച് പുകവലിക്കുന്നതിൽ വിട്ടുമാറാത്ത ചുമ, വിട്ട് വിട്ട് പനിയുണ്ടാവുക, അല്ലെങ്കിൽ ചുമച്ചുമ്പോൾ രക്തമയം കാണുക, രക്തസ്രാവം എവിടെ നിന്നാണ്, ഇതൊക്കെയാണ് നമ്മൾ സൂചനകൾ നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിൽ പലതും നമുക്ക് പല സമയത്തും ഉണ്ടായി കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് പനി നമുക്ക് ചിലപ്പോൾ 2-3 പ്രാവശ്യം അടുപ്പിച്ച് പനി വന്ന് കാണും.
തീർച്ചയായും.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു ദിവസം നമുക്ക് ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാകും, ചിലപ്പോൾ 2 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഡയറിയയ്ക്ക് വരുന്ന നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, ഇങ്ങനെയൊക്കെ വരുന്ന. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇത് ഇങ്ങനൊരു സൂചന ആണെങ്കിൽ ഇത് 100% cancer ആണെന്ന് പറയാനുള്ളൊരു സൂചന ഇല്ല. അതാണ് ഒരു റീസൺ.
അതെ
അപ്പോൾ നമ്മൾ വി നെഗ്ലക്റ്റ് it പലപ്പോഴും. അത് നമുക്ക് സൂചന വന്നതിന് ശേഷമാണ്. പക്ഷെ നമ്മൾ മറ്റൊരു ഭാഗം എന്താ വെച്ചാൽ, നമ്മൾ പല ക്യാൻസറുകളും നമ്മൾ കണ്ടുപിടിക്കാൻ സാധിക്കും അല്ലാതെ തന്നെ. ഇപ്പം ഞാൻ ഷുഗറുണ്ടോ ഞാൻ നോക്കാൻ പോകുമല്ലോ അല്ലേ, ഷുഗറിനെ നോക്കാൻ പോകാൻ എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ ഹാർട്ടിന് പ്രശ്നമുണ്ടോ ഞാനൊരു സംശയം, എനിക്കൊരു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഞാൻ പോയി നോക്കും.
അതെ,
പക്ഷെ അങ്ങനെ cancer ഉണ്ടോ എന്ന് പരിശോധിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
അതിൽ പല ക്യാൻസറുകളും നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഒരു സൂചനയും ഉണ്ടാകാത്ത സമയത്ത് തന്നെ. അത് ഏറ്റവും പ്രധാനം സ്തനാർബുദമാണ്, ഗർഭാശയ ക്യാൻസറുകളാണ്, വാക്യം തൊണ്ടയ്ക്ക് ക്യാൻസറുകളാണ്, പ്രോസ്റ്റേറ്റ് cancer, വൻകുടലിലെ cancer. ഇതൊക്കെ നമുക്ക് ഒരു സൂചനയുമില്ലാതെ തന്നെ പോയി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മളാരും ചെയ്യാറില്ല. ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു കാരണവും ഈ പറഞ്ഞ മനസ്സിലെ ഭീതിയാണ്. ചെന്തു കണ്ടു ചെയ്തു കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്തിനാണ് കണ്ടുപിടിക്കുക, അയ്യോ പ്രശ്നമായില്ലേ എന്നുള്ള ആ ചിന്താഗതിയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളാണ്. അങ്ങനൊരു ഇതിന് നമ്മൾ പോകാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പരിധി വരെ ഈ ക്യാൻസറുകൾ വന്നത്. അപ്പോൾ നമ്മുടെ കണക്കുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 30% ക്യാൻസറുകൾ നമുക്ക് പ്രാരംഭ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്. ഇത് നമ്മൾ ശ്രമിക്കാറില്ല. അതേപോലെ മറ്റൊരു 30% നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കുന്ന പോലെ തന്നെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു 50% ക്യാൻസറുകൾ നമുക്ക് തടയാനോ പ്രാരംഭ ദശയിൽ കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദമാക്കാനോ സാധിക്കുന്ന ക്യാൻസറുകളാണ്. പക്ഷേ നമ്മളതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുമില്ല, നമ്മളതിനെക്കുറിച്ച് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാറുമില്ല. നമ്മുടെ ശ്രമം മുഴുവൻ അസുഖം വന്നാൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. അത് രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളിൽ നമ്മൾ ആശുപത്രികളും നമുക്ക് ഒരു പരിധിവരെ ഡോക്ടർമാരും സംവിധാനങ്ങളും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നതിനപ്പുറം മറ്റു ചിന്തയിലേക്ക് നമ്മൾ പോകുന്നില്ല. അതാണ് നമുക്ക് പറ്റുന്ന തെറ്റും അത് തന്നെയാണ്.
ഇപ്പം എല്ലാവരും ഗൂഗിൾ ചെയ്ത് നോക്കുകയാണ് പതിവ്. അപ്പൊ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പനി വന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെ, ഇതിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗൂഗിൾ തരുന്ന മറുപടി മേ ബി ഇതായിരിക്കാം എന്നാണ്.
അതെ അതെ അതെ,
അതൊരു ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? തീർച്ചയായും.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞ തെറ്റിദ്ധാരണ പറയാൻ കാരണമുണ്ട്. ഗൂഗിളിനൊരു പരിധിക്ക് അപ്പുറം ഉത്തരം തരാൻ സാധിക്കില്ല. അത് ഉദാഹരണത്തിന് ഞാൻ പറയാം, നടുവേദനയായിട്ടൊരാൾ വരിക, അത് TB ആയിക്കൂടെ എന്ന് വെച്ചാൽ TB ആവാം. പക്ഷേ TB അല്ല ഏറ്റവും കൂടുതൽ കാരണമായിട്ട് വരിക, നടുവേദനയുടെ കാരണമായിട്ട് വരുന്നത് സാധാരണ വേദനയായിരിക്കും, നമ്മൾ ചെറിയൊരു ഉളുക്കോ അല്ലെങ്കിൽ ചെറിയ, അപ്പോൾ അത് നമുക്ക് മനസ്സിൽ കൂടെ പോവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളും നമുക്ക് വേണ്ടി വരുന്ന ചികിത്സാ ചെലവൊക്കെ കൂടും. ഒരു നടുവേദനയ്ക്ക് ഞാൻ എന്ത് നടുവേദന വന്നാലും ഞാൻ ഇപ്പോൾ ഒരു MRI എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾക്കറിയാം, എനിക്ക് MRI എടുത്തുകൊണ്ട് നടക്കാനുള്ള സമയം കാണുള്ളൂ. അപ്പോൾ അങ്ങനത്തെ അത് ശരിക്കും ഒരു ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്ത് പോകാൻ സാധിക്കുന്ന ഒരു ഈ കാര്യം മാത്രമേ നമുക്കതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. മറ്റേതൊക്കെ നമ്മൾ മനസ്സിൽ വയ്ക്കാം, അറിഞ്ഞിരിക്കാം എന്നതിനപ്പുറം നമുക്ക് കാര്യം ഉണ്ടാവില്ല.
ക്യാൻസറിനെ നമുക്ക് പൂർണ്ണമായും ക്യൂർ ചെയ്യാൻ സാധിക്കുമോ?
സാധിക്കും.
സാധിക്കും.
എല്ലാ ക്യാൻസറും ഇല്ല, എല്ലാ ക്യാൻസറും നമ്മൾ സമയം, പക്ഷേ നമുക്ക് പരിപൂർണമായിട്ട് അസുഖം ഭേദമാക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളുണ്ട്. പക്ഷേ ക്യാൻസറിനെ നമ്മൾ മനസ്സിലാക്കാൻ രണ്ട് കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ വിജയസാധ്യത എന്ന് പറഞ്ഞാൽ അത് ഏത് തരം ക്യാൻസറാണെന്നും ഏത് സ്റ്റേജ് എന്നും അനുസരിച്ചിരിക്കും. നമ്മുടെ പ്രശ്നം നമ്മുടെ സ്റ്റേജാണ്. അപ്പം നമ്മളൊരു അസുഖം കണ്ടുപിടിക്കുന്നത് മൂർച്ഛിച്ച ശേഷമാണെങ്കിൽ വിജയസാധ്യത കുറവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടെത്തണം, കണ്ടെത്തിയാൽ വേണ്ടത് ചികിത്സിക്കണം എന്ന് പറയുന്ന കാരണം. രണ്ടും വേണം. കണ്ടുപിടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. കണ്ടുപിടിച്ചുകൊണ്ട് ഞാൻ പോകുന്നത് ഒരു മുറി വൈദ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ക്വാക്ക് എന്ന് പറയാം. ഒരിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി നമ്മുടെ സമയം പോവുക, കണ്ടുപിടിച്ചതിൻ്റെ അത് മാറുക, കണ്ടുപിടിക്കുക, നമ്മൾ പ്രാരംഭ കണ്ടുപിടിക്കുന്നതിൻ്റെ മെച്ചം നമ്മൾ മാറിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രശ്നം തന്നെയാണ്. പക്ഷേ മാറ്റാവുന്ന cancer. പക്ഷേ അതുകൊണ്ട് പറയുന്നത് വെച്ചാൽ നമ്മൾ cancer എല്ലാ ക്യാൻസറും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല. ഒരു റഫായിട്ട് നമ്മൾ കണക്കെടുക്കാൻ വേണ്ടി ആശുപത്രിയിൽ വരുന്ന രോഗികളെ കണക്കെടുക്കുകയാണെങ്കിൽ കുട്ടികളിൽ വരുന്ന ക്യാൻസറിൽ ഒരു 70 to 80% curable ക്യാൻസേഴ്സാണ്. 70 മുതൽ 80% ക്യൂറബിൾ ക്യാൻസേഴ്സാണ്. നമുക്ക് അഡൾട്ട്സിൽ പ്രായമായാലും വരുന്നതിൽ നമുക്ക് എടുക്കുക ഒരു 45 to 50% are curable cancers. പക്ഷേ അവിടെയൊക്കെ നമ്മുടെ പ്രധാന ഇതാണ്, അതായത് നമുക്ക് കണ്ടുപിടിക്കണം, ചികിത്സിക്കണം, വേണ്ടത് ചികിത്സിക്കണം.
അതെ.
അതൊക്കെ നമ്മുടെ അവസാനത്തെ റിസൾട്ടിനെ ബാധിക്കുന്നതാണ്.
ഇപ്പൊ കണ്ടുപിടിച്ചാൽ തന്നെ എല്ലാവർക്കും ചികിത്സയ്ക്ക് പോകാനുള്ള ഒരു ഭയമില്ലേ? ഇന്നത്തെ സമൂഹത്തിൽ കുറഞ്ഞു വരുവാണെങ്കിലും ചികിത്സ ചെയ്യാനൊരു ഭയം, ചികിത്സ ചെയ്ത സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നേരിടുന്നവരുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് നമ്മുടെ മുമ്പിൽ. അതായത് ഒന്നി പറഞ്ഞ പോലെ ചികിത്സിക്കാൻ പോകണോ, കാരണം നമ്മൾ ഉടനെ ആലോചിക്കുന്നത് മുടി പോവില്ലേ, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത ഭാഗം നമ്മുടെ വികൃത രൂപമാകും, റേഡിയേഷൻ എടുത്ത് നമുക്കിതിൽ കുറേയധികം തെറ്റിദ്ധാരണകൾ തന്നെയാണ്. ഇപ്പം നമ്മൾ മുടി പോകുന്ന പറയാം, നമുക്ക് ധാരാളം മുടി പോകാത്ത മരുന്നുകളുണ്ട്. മുടി പോയാലും നമ്മളത് തിരിച്ചു കൊടുക്കുന്ന മറുപടി എന്താ അറിയോ? മുടി പോയാലും തിരിച്ചു വരും, 100% തിരിച്ചു വരും. അതിന് ഉദാഹരണം നമ്മൾ കൊടുക്കാൻ സാധിക്കും. കാരണം നമ്മളൊരു ഒരു ഒരു ബസ് ആക്സിഡൻറ്റ് അല്ലെങ്കിൽ റോഡ് ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ്, അതിൻ്റെ നമുക്ക് പ്രശ്നം ഉണ്ടായിരിക്കുന്നത് തലയിലാണ് മുറിവെങ്കിൽ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടി മുഴുവൻ ഷേവ് ചെയ്ത് കാണും, എന്തെങ്കിലും ഒരു സർജറി വല്ല വേണ്ടി വരികയാണെങ്കിൽ അല്ലേ.
അതെ, തീർച്ചയായും.
ഇവിടെ അതല്ല, ഇവിടെ നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ്, പക്ഷേ തിരിച്ചു വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാണേണ്ടത്. ആ തിരിച്ചു വരുന്നത് നമ്മുടെ അസുഖം മാറി അല്ലെ മാറാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു വേണമെങ്കിൽ ഒരു പ്രൈസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ
പക്ഷെ അത് നമ്മൾ രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കണം, അത് ഇതാണ് നമ്മുടെ സാധ്യത, പക്ഷേ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ചിലവ് തീർച്ചയായിട്ടും ഉണ്ട്. ചിലവ് പക്ഷേ നമുക്ക് നിയന്ത്രിക്കാനും ധാരാളം മാർഗങ്ങളുണ്ട്, നിയന്ത്രിക്കാൻ മാർഗങ്ങളുണ്ട്. ആ നിയന്ത്രണത്തിലെ പ്രധാന കണ്ണി എന്ന് പറയുന്ന ഡോക്ടറാണ്. അത് ചികിത്സയുടെ ലക്ഷ്യം, ഉദാഹരണത്തിന് ഒരു സാധ്യത ചികിത്സ വേണ്ട രോഗിയാണെങ്കിൽ ആ രോഗിയെ പിടിച്ച് നമ്മളെ മുഴുവൻ ചിലവാക്കിച്ച് കൊടുത്തതിന് അർത്ഥമൊന്നുമില്ല. അപ്പോൾ അതിൽ പ്രധാന കണ്ണി എന്ന് പറയുന്നത് ഡോക്ടർ തന്നെയാണ്. അവിടെയാണ് നമ്മുടെ ഈ പ്രാധാന്യമായിട്ട് വരുന്നത്. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമ്മൾ ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ചിലവ് വരും. അപ്പോൾ എല്ലാ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ചികിത്സകളും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവേറിയതാണ്.
അതെ.
ആ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അത് cancer മാത്രമല്ല. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മറുവശത്ത് ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു നല്ല ഭാഗം എന്ന് പറയുന്ന കൂടിയുണ്ട് ക്യാൻസറിന്. ചികിത്സ കഴിഞ്ഞ് തിരികെ വരുന്ന രോഗിയുണ്ടല്ലോ, ആ രോഗി ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് തിരികെ വരുന്നത്.
മരുന്നുകളുടെ ആവശ്യം വരുന്നില്ല, തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. നമ്മളെടുത്ത് തിരിച്ച് ആലോചിച്ചാൽ മതി. നമുക്ക് ഷുഗറുള്ള ഒരാൾ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ ഭാവിയിൽ ഇങ്ങനെ വരാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക, ബാക്കി അവയവങ്ങളെ ബാധിക്കുകയും രോഗങ്ങൾ വരാനായിട്ടും. പ്രഷറുള്ള രോഗി അതുപോലെയാണ്, ഹാർട്ടിൻ്റെ രോഗി അതുപോലെയാണ്. നമ്മളെ ഹാർട്ടിലൊരു സ്റ്റെൻറ്റ് ഇട്ടാലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ cancer പേഷ്യൻ്റ് മരുന്ന് കഴിക്കുന്നില്ല. അത് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ക്യാൻസറുകളും മരുന്ന് നിർത്താൻ സാധിക്കും. അപ്പോൾ they are back to normal. അതും കൂടെ സമൂഹം മനസ്സിലാക്കണം. അതായത് ഇത് മാറി തിരികെ വരുന്ന രോഗിയായിട്ട് നിങ്ങൾ കാണാനേ പാടില്ല. അവർക്ക് രോഗം ഉണ്ടായിരുന്നൊരു സമയത്ത് അത് മാറി തിരികെ വരുമ്പോൾ they are like us. അവിടെയാണ് നമ്മുടെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയുന്നത്. അതായത് ജോലി, നമുക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് സ്കൂളിലെ അഡ്മിഷൻ കൊടുക്കാൻ നിഷേധിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് cancer ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം.
ക്യാൻസറായി
ജോലിയിൽ പ്രൊമോഷൻ നിഷേധിച്ച സംഭവങ്ങൾ, ജോലി കൊടുക്കാതിരുന്ന സംഭവങ്ങൾ, വിവാഹം, ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന്.
കാഴ്ചപ്പാട് മാറിയെങ്കിൽ മാത്രമേ നമ്മളിതിനെക്കുറിച്ചുള്ള പേടി മാറുകയുള്ളൂ. മനുഷ്യരെ കുറച്ചും കൂടെ ചികിത്സയ്ക്ക് വരാൻ തയ്യാറാവുന്ന ആൾക്കാരെയൊക്കെ മനസ്സിലൊക്കെ മാറ്റം വരും. ഇത് ഒരു കാര്യം നമ്മളൊരു ഒരു പണ്ട് നമ്മൾ പറയില്ല, നമ്മളെ കുഷ്ഠമായിരുന്നു പറഞ്ഞാൽ നമ്മളൊരു അവരെ ഒറ്റപ്പെടുത്തുകയാണ്. അത്രമാത്രം ഇല്ലെങ്കിലും ഇവിടെയും നമുക്ക് ആ പ്രശ്നമുണ്ട്.
അതെ, തീർച്ചയായും.
പലപ്പോഴും ഒരു ഒറ്റപ്പെട്ടു പോകും. അതായത് ഇങ്ങനെ ഒരു ഇതിൽ സ്കൂളിലെ ഇതിൽ മറുവശം കൂടി എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചികിത്സ കഴിഞ്ഞ് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളെ ഇവർ മാറ്റി നിർത്തും. അത് രോഗം കൊണ്ട് മാത്രമല്ല, അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടുകൂടിയാണ്. മറ്റു കുട്ടികളെ കളിക്കാൻ സമ്മതിക്കില്ല, അവന് പോകണ്ട. ഈവൻ അവനെ ഒന്ന് തള്ളാൻ പോലും കളിക്കുമ്പോൾ ആ കുട്ടികളെ തള്ളുമ്പോൾ ഇതൊക്കെ ഉണ്ടാവില്ലേ, അത് ചെയ്യരുതെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ടീച്ചർമാരുണ്ട്. അവർ കുട്ടികളെ നല്ല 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 കാര്യമാണ് ചെയ്യുന്നത്. കുട്ടിക്ക് പ്രശ്നം ഉണ്ടായ പക്ഷേ തെറ്റിദ്ധാരണയല്ലേ, ആ കുട്ടിക്ക് മാനസികമായിട്ടുണ്ടാകുന്ന അവസ്ഥയുണ്ട്.
അതെ.
അതായത് ബാക്കി കുട്ടികളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ കളിക്കാൻ സമ്മതിക്കാതിരിക്കുക, അതൊക്കെ പറയുമ്പോഴേ ഇതൊക്കെ നമുക്ക് ശരിക്കും അറിഞ്ഞ് തിരുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്.